ഹലോ ഗൈസ്, എല്ലാവർക്കും Jerrys world പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ക്ഷേത്രങ്ങളും ക്ഷേത്രവിശ്വാസങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയൊരു ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരു ശിവക്ഷേത്രത്തിലാണ്. ഈ പ്രതിമ ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രതിമയാണിത്. ഇത് കോൺക്രീറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആ ഭംഗി കണ്ടാൽ ഏറ്റവും നല്ല ഭംഗി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ കണ്ട ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയൊരു ഭംഗി തന്നെയാണിത് ഈ പ്രതിമ. ഇത് പണിഞ്ഞവരെ നമുക്ക് ശരിക്കും സല്യൂട്ട് ചെയ്യണം, അത്രയ്ക്കും ഒരു ഭംഗിയാണിത്. ഇതിൻ്റെ ഓരോ മൈന്യൂട്ട് കാര്യങ്ങളും, മീൻസ് ആ രുദ്രാക്ഷമാല, അതിന് മേളിലേക്കുള്ള ആ ഇതെല്ലാം, ആ പാമ്പിൻ്റെ രൂപങ്ങളൊക്കെ നല്ല വൃത്തിയാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് അയാളെ നമ്മൾ നമിക്കേണ്ടി വരും, അതുപോലെയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ആഴിമലയിലുള്ള ദേവദത്തൻ എന്ന് പറയുന്ന ഒരാളാണ്. ശരിക്കും മൈന്യൂട്ട് കാര്യങ്ങൾ വരെ ഇതിൽ ശരിക്കും നമുക്ക് കണ്ടറിയാൻ പറ്റുന്നതാണിതിൽ. അതുപോലെ തന്നെയാണിത്. ഇവിടെ നല്ല കാറ്റൊക്കെയാണ്, നല്ല ചൂടാണ്. ഇവിടെ ഒമ്പതര, ഈ അമ്പലം തൊട്ടപ്പുറത്ത് അമ്പലമാണ്. ഈ അമ്പലത്തിൽ അഞ്ച് മണി മുതൽ ഒമ്പതര വരെയാണ് നമുക്ക് സമയം കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം അങ്ങനെ ആരെയും അങ്ങനെ കടത്തി വിടാറൊന്നുമില്ല. ഇവിടെ നല്ല വെയിലാണ്. ഈ വെയിലത്താണ് നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് മനോഹരമായിട്ടൊരു ശില്പമാണിത്. നമുക്ക് ഈ ഇതിലെ കേരളത്തിലെ ഏറ്റവും വലിയ ശില്പം എന്ന് തന്നെ പറയാം. ഇതിലെ ആ മാലകളായാലും ആ ശിവന്റെ ആ ഓരോ കാലിലെ നരമ്പുകളായാലും എല്ലാം നല്ല കറക്റ്റായിട്ട് കൊത്തുപണികളാൽ കോൺക്രീറ്റുകളാൽ നിർമ്മിച്ചതെന്ന് വേണം പറയാൻ. അത്രയ്ക്ക് മനോഹരമാണ്. ഇതിന് മുകളിലൊക്കെ നോക്കി കഴിഞ്ഞാൽ അതിമനോഹരമാണ് കാണാൻ. തൊട്ടപ്പുറത്ത് കടൽ തന്നെയാണ്. ശരിക്കും നല്ലൊരു കാറ്റൊക്കെ ഉണ്ട് ഇവിടെ. ഇതിനകത്തേക്ക് നമുക്ക് പ്രവേശനം, നമ്മൾ ഇത്ര നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ മനോഹരമായിട്ടുള്ള beach ആണ്. നമുക്ക് പാർക്കിംഗ് ഒക്കെ ഇവിടെ ഒരുപാടുണ്ട്. അങ്ങ് ഒരുപാട് ദൂരെയൊക്കെ നമുക്ക് ശരിക്കും വീടുകളുണ്ട്. ഇത് ശരിക്കും തിരമാല ചില സമയങ്ങളിൽ ഉള്ളിലേക്ക് വരാറുണ്ട്. ശിവൻ ഈ ഗോപുരത്തിന്റെ മുകളിലേക്ക് അടിക്കാറുണ്ട്. അത്രയ്ക്ക് മനോഹരമായ ഒരു കടലും അതിനോട് ചേർന്ന് ഇവിടെ വരാത്തവരൊക്കെ തീർച്ചയായിട്ടും ഇവിടെ വന്ന് കാണണം. അതിമനോഹരമായിട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വിഷ ഒരു വിഷ്വൽ ഒരു വൈബാണ് ഇവിടെ. ഇന്ന് അവധി ആയതുകൊണ്ട് എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ പിന്നെ നമ്മൾ വന്നപ്പോഴത്തെ നട ഇവിടെ അമ്പലം അടച്ചു കഴിഞ്ഞിരുന്നു. ഇവിടെ പിന്നെ കുറേ ആൾക്കാരൊക്കെ റെസ്റ്റ് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ് കൗണ്ടർ എടുക്കുന്നത്. ഒരുപാട് പേരുണ്ട്. ഇന്ന് അവധി ദിവസം ആയതുകൊണ്ടായിരിക്കും ശരിക്കും ആൾക്കാർ ഇവിടെ ശരിക്കും തിങ്ങി വരുന്നുണ്ട്. പുറത്തുനിന്നുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ചെരുപ്പൊക്കെ നമ്മൾ പുറത്ത് അയച്ചു വെച്ചതിന് ശേഷമേ നമ്മളെ ഇങ്ങോട്ട് കയറ്റി വിടത്തുള്ളൂ. ഇവിടെ നല്ല കാറ്റാണ്. നിങ്ങൾക്ക് എന്നെ കാണുമ്പം തന്നെ അറിയാം, ശരിക്കും അത്രയും അധികം കാറ്റാണ്. ശരിക്കും ഒരു തെങ്ങിൻ്റെ തോപ്പുകൾ പോലെയാണ് ഇവിടെ. ശരിക്കും എന്താ കുറച്ച് അങ്ങ് ദൂരെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് കാണാനൊക്കെ പറ്റുന്നുണ്ട്. ഇവിടെ നല്ല തണലുണ്ട്. പക്ഷേ ചൂട് കാരണം നമുക്ക് ശരിക്കും ചൂടടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിമനോഹരമാണ് കടൽ, നല്ല നീല കളറിലാണ് കടലുകൾ ഇങ്ങനെ കിടക്കുന്നത്. എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല, അതേപോലെയാണ്. പക്ഷെ ഇവിടെ ചൂട് കാരണം നമുക്ക് തറയിൽ ചെരുപ്പിടാത്തതുകൊണ്ട് നല്ലോണം കാലൊക്കെ പൊള്ളുന്നുണ്ട്. ഞാൻ കുറേ താമസിച്ചാണ് വന്നത്. നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരു പതിനൊന്ന് മണി അപ്പോഴത്തേനും നടയൊക്കെ അടച്ചു കഴിഞ്ഞു. പക്ഷേ അമ്പലത്തിൽ കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കയറാനൊന്നും പറ്റിയില്ല. അതിമനോഹരമായിട്ടാണ് ഈ അമ്പലമൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്, നല്ല ഭംഗിയാണ്. ഇതിനകത്തേക്ക് കയറാനൊന്നും നമുക്ക് പറ്റിയില്ല കേട്ടോ, അതിൻ്റെ ഒരു വിഷമം നമുക്കുണ്ട്. രാവിലെ വന്നാരെങ്കിൽ മാത്രമേ നമുക്ക്, അല്ലെങ്കിൽ വൈകുന്നേരം. അപ്പോഴത്തേന് ഞാൻ പോകുമ്പോൾ കുറേ ലേറ്റാവും, അതുകൊണ്ട് എനിക്ക് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും ദൂരെ നിന്നായാലും നമ്മൾ അമ്പലങ്ങളൊക്കെ ഒന്ന് കണ്ടു. ശരിക്കും ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. ആഴിമല ശിവക്ഷേത്രം ട്രസ്റ്റാണ്. അതിലെ സെക്രട്ടറി സാർ നമുക്കിവിടെ നിൽപ്പുണ്ട്. നമുക്ക് സാറിനോട് കാര്യങ്ങൾ ചോദിക്കാം.
ഇത് ആഴിമല ശിവക്ഷേത്ര ദേവസ്വം ട്രസ്റ്റിൻ്റെ കീഴിലുള്ള അമ്പലമാണ്. അമ്പലത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള അമ്പലമാണ്. പക്ഷേ നമ്മുടെ പുതുതായിട്ട് ഈ സ്റ്റാച്ചു പണി ചെയ്തിട്ട് അഞ്ചോ ആറോ വർഷമായിട്ടുള്ളൂ. മൂന്ന് വർഷമായി അത് ഓപ്പണിങ് ചെയ്തിട്ട്. ഏകദേശം ആറോളം വർഷം എടുത്താണ് ഇത് പണി ചെയ്തത്. വിഖ്യാത ശില്പിയായ ശ്രീ ദേവദത്തൻ എന്ന് പറയുന്ന ആളാണ് ഇത് പണി ചെയ്തിട്ടുള്ളത്. പുള്ളിയുടെ കീഴിൽ തന്നെ നമ്മൾ ഇതിൻ്റെ താഴെ ഒരു മെഡിറ്റേഷൻ ഹാൾ പണിയുന്നുണ്ട്, ഒരു നാലായിരത്തോളം സ്ക്വയർ ഫീറ്റ് ഉള്ളത്. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് ഓപ്പണിംഗ് ആവുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഇനി അമ്പലത്തിൻ്റെ ചരിത്രമാണെങ്കിൽ ചരിത്രാതീത കാലത്തുള്ള ഏകദേശം നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള അമ്പലമാണ്. പിന്നെ ശ്രീനാരായണ ഗുരുദേവൻ സ്ഥലം കാണിച്ചു കൊടുത്ത സ്ഥലത്താണ് ഭഗവാന്റെ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള പുതിയ ശില്പത്തിൻ്റെ ചരിത്രമാണെങ്കിൽ ശിവൻ്റെ മേളിലെ ഗംഗാദേവിയെ പുറത്ത് കാണിച്ചുകൊണ്ടുള്ള ശില്പമാണ് ഇവിടെ നിലനിൽക്കുന്നത്. അത് നാട്ടിൽ വരൾച്ച ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ എവിടെ നിന്ന് ഭഗവാന്റെ ഗംഗാദേവിയിൽ നിന്ന് വെള്ളം വരുന്നു എന്നുള്ളതിന് ഭഗവാൻ ഭഗവാന്റെ ജട പിരുത്തിട്ട് അതിൻ്റെ മേളിലുള്ള ഗംഗാദേവിയെ പുറത്ത് കാണിച്ചു കൊടുക്കുന്നതാണ് ശില്പം. അതായത് ഗംഗാധരേശ്വര ശില്പം, ഗംഗാധരേശ്വരൻ. അത് ഇന്ത്യയിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ അമ്പത്തടി പൊക്കമുള്ള ഒരു പ്രതിമയാണിത്. അതിന് ഇവിടെ ടൂറിസ്റ്റുകൾ ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ കാണാൻ വരുന്നുണ്ട്. ഇന്ത്യയിലും കേരളത്തിലും വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഇത് കാണാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ ചാർട്ട് ചെയ്ത് വരികയാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ, പ്രത്യേകിച്ച് അവധി ദിവസങ്ങളിൽ തന്നെയാണ്, വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ നല്ല അഭൂതപൂർവമായ തിരക്കാണ് ഇവിടെ. എല്ലാ ഭക്തജനങ്ങൾക്കും അമ്പലത്തിൽ വരാനും എല്ലാ ജാതി മത പരിഗണനകളൊന്നും തന്നെ ഇല്ലാതെ എല്ലാ മതസ്ഥർക്കും വന്ന് പ്രാർത്ഥിക്കാനും അനുഗ്രഹിക്കാനും ശിവരൂപം കാണാനും ഇവിടെ സന്ദർശിക്കാനും ഉള്ള അനുമതിയുണ്ട്. എല്ലാവർക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എല്ലാവർക്കും ഉള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നമ്മൾ കണ്ടില്ലേ ഒരുപാട് തൊട്ടിലൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഓരോരുത്തരും വന്ന്, സ്ത്രീകൾ വന്ന് കുട്ടികളില്ലാത്തവർക്ക് തൊട്ടിൽ കെട്ടുന്ന ഒരു സംഭവമാണിത്. ഇത് ഭയങ്കര ആചാരം പോലെയാണ് ഇവിടെ. എല്ലാവർക്കും ഒരു വിശ്വാസമാണ് ഇവിടെ. ഒരുപാട് തൊട്ടിലുകളൊക്കെ ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാൻ വേണ്ടിയുള്ള ഒരു തൊട്ടിലാണിത്. ഇവിടെ നമ്മൾ കടലിൽ നിന്ന് ശരിക്കും വെള്ളം അടിച്ച് തിരയടിച്ച് ഇങ്ങോട്ട് കയറുന്നതാണ്. ഇവിടെ കുറേ ഭാഗത്ത് അല്ലാതെ വെള്ളം കിടപ്പുണ്ട്, പാറയാണ്. അവിടുന്ന് നല്ല തിരയടിച്ച് പകുതി വെള്ളം ഇങ്ങോട്ട് കയറുകയാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് അത് തന്നെ കാണാൻ. ശരിക്കും ഇവിടെ ഒരു അപ്പുറത്ത് തൊട്ടപ്പുറത്ത് മത്സ്യബന്ധനക്കാരുടെ വീടുകളൊക്കെ ഒരുപാടുണ്ട്, ഒരുപാട് കുടിലുകളൊക്കെ ഉണ്ട്. ശരിക്കും ഒരു തെങ്ങും തോപ്പ് തന്നെയാണ് ഇവിടെ. ആ കിണ്ണിക്കുഴി കാണാൻ പറ്റിയില്ല, വെള്ളം കയറിപ്പോയി. അപ്പൊ നമുക്ക് തിരിച്ചു പോകേണ്ടത്. അത് കാണാനായിട്ടും കൂടെയാണ് വന്നത്, പക്ഷെ അത് കാണാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. അവിടെ ശരിക്കും വെള്ളം അടിച്ച് കയറിയിട്ടുണ്ട്. ഒരുപാട് ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഹായ്, നമ്മൾ ഏകദേശം എല്ലാം ഒന്ന് കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എൻഡിലേക്ക് പോവാണ്. ഇവിടെ ഇവിടെ ദൂ- പൊക്കത്ത് നോക്കി അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ശരിക്കും നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, പക്ഷേ വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല.